നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി മോള് മദ്രസയിൽ പോകുമ്പോൾ തൊട്ടുള്ളത് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അപ്പോൾ അവളിതാ 6:30-ക്കാണ് ഞങ്ങൾ എണീറ്റിട്ട് 7 മണിക്കാട്ടോ അവൾക്ക് മദ്രസ. മൂന്നാം ക്ലാസ്സിലാണ് അവൾ പഠിക്കുന്നത് മദ്രസയിൽ. അപ്പോൾ 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഒരു 5 മിനിറ്റ് മുമ്പ് പോയാൽ മതി. കാരണം വീടിൻ്റെ അടുത്ത് തന്നെയാണ് മദ്രസ. പോരാത്തതിന് അവിടെ ഉപ്പയാണ് കൊണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 5 മിനിറ്റ് മുമ്പ് അവൾ പോവും. അതിന് ശേഷമാണ് നമ്മൾ കിച്ചണിലേക്ക് പോകണത് കേട്ടോ. അവൾ പോയതിന് ശേഷം ആ പോകുന്നത് ആ വളവ് തിരിയണ വരെ ഞാനവിടെ നിൽക്കണം, ഇല്ലെങ്കിൽ അവൾക്ക് പറ്റില്ല. അവിടുന്ന് ടാറ്റ കൊടുത്തതിന് ശേഷം ഞാൻ അകത്തേക്ക് പോകാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടെ മോളും എൻ്റെ വലിയ മോളും കുഞ്ഞുവാവ് ഉള്ളതുകൊണ്ട് അവരൊക്കെ ഉള്ള ദിവസത്തെ ഒരു ഡേ my life ആക്കാമെന്ന് കരുതിയിട്ടാണ് ഇന്ന് തന്നെ നമ്മൾ എടുക്കുന്നത്. എവിടം വരെ നമ്മുടെ പോവും വീഡിയോ എന്നറിയില്ല. കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റി കാണുന്നില്ലല്ലോ. അപ്പോൾ പോകുന്നത്ര പോട്ടെ എന്ന് കരുതി സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഞാനവളെ റൂമിൻ്റെ അവിടെ നിന്ന് കുഞ്ഞുവാൻ്റെ കരച്ചിലിങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. രാത്രി മുഴുവൻ പാല് കുടിച്ച് കിടക്കാവും. അധികം രാത്രി ഉറക്കം അവന് കുറവാണ്, കുടിച്ച് ഉണരുക ഉറങ്ങുക, അത് സാധാ കുട്ടികളൊക്കെ അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, രാവിലെ എണീറ്റ് വേഗം അവന് കുറച്ച് പാലുണ്ടാക്കിയിട്ട് കുപ്പിയിലാക്കിയിട്ട് കൊടുക്കും. അപ്പോൾ അവൾ ഉണർത്താതെ തന്നെ ഞാനത് കുടിച്ച് കൊടുത്തിട്ട് മെല്ലെ ഉറക്കിയിട്ട് അവളുടെ അടുത്ത് തന്നെ കൊണ്ടുപോയി കിടത്തും കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞുവാവ് ഒരു 90 ദിവസമൊക്കെ ആയപ്പോഴേ ഞങ്ങൾ ഈ ഒരു കുപ്പിപ്പാലിങ്ങനെ ചെറുതായിട്ട് ശീലാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം അവൾക്ക് കോളേജിൽ പോകാനൊക്കെ പഠിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് അവൻ പോകുമ്പോഴൊക്കെ നമുക്ക് എപ്പോഴും പാല് കൊടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ശീലാക്കിയതാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, മോളെ ഹസ്ബൻഡ് പറയുന്ന കുറച്ചൊരു എപ്പോഴും ഒരു ട്രിപ്പ് പോകണ, അത് ഒന്നിലെ ആഴ്ചയിലൊരിക്കലെങ്കിലും അവർ പുറത്തൊക്കെ പോവും, അങ്ങനെയൊക്കെയുള്ള ബീച്ചിൽ അല്ലെങ്കിൽ മാളിൽ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവർക്കൊക്കെ അതിനൊക്കെ കുഞ്ഞുമാവൾക്ക് ബുദ്ധിമുട്ടൊന്നും വരാതിരിക്കണമെങ്കിൽ അങ്ങനത്തെ സാഹചര്യമൊക്കെ ആകുമ്പോൾ നമ്മൾ കുപ്പിപ്പാൽ കുറച്ച് കൊടുക്കുന്നതാവും നല്ലത്. അതിന് വേണ്ടിയിട്ട് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ശീലാക്കി എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞുവാക്ക് കുപ്പിപ്പാലൊക്കെ പാല് കുറേശ്ശെ കുടിച്ച് കൊടുത്തു. ആ കുടിച്ച് കൊടുക്കുമ്പോൾ തന്നെ അവൻ ഉറങ്ങും. അങ്ങനെ ഉറക്കിയിട്ട് അവനെ മോളടുത്ത് തന്നെ കിടത്തിയിട്ട് ഇപ്പം ഞാനിങ്ങനെ വീണ്ടും കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ കുപ്പികളൊക്കെ ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ആദ്യം വെള്ളം ഞാനങ്ങനെ കരണ്ടടുപ്പിൽ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ചെറിയ മോളിപ്പോൾ പോകുമ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിക്കും. ആ ഉണ്ടാക്കിയ പാത്രവും കുഞ്ഞുമാവക്ക് ഉണ്ടാക്കിയ പാല് ഉണ്ടാക്കിയ പാത്രം അങ്ങനെയൊക്കെ നമുക്ക് കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആദ്യം ക്ലീൻ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഫുഡ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം പാത്രമൊക്കെ കഴുകി വെക്കട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് ഞാൻ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വേവിച്ചെടുക്കണം. പിന്നെ പത്തിരി ഉണ്ടാക്കാം, നൈസ് പത്തിരി ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അതൊക്കെയാണ് നമ്മൾ തലേന്ന് രാത്രി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തലേന്ന് തന്നെ പ്ലാൻ ചെയ്തിട്ടില്ലെങ്കിൽ രാവിലെ അതൊക്കെ ആലോചിച്ച് വരുമ്പോഴേക്കും സമയം പെട്ടെന്ന്, ഇപ്പോൾ സമയം പെട്ടെന്ന് സ്പീഡ് സ്പീഡ് പോവുകയാണല്ലോ. അപ്പോൾ രാത്രി തന്നെ നമ്മൾ ഏകദേശം എന്തുണ്ടാക്കണം എന്നുള്ള പ്ലാനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോഴേക്കും വെള്ളം തിളച്ചു. അപ്പോൾ ഞാൻ കുപ്പികളൊക്കെ നന്നാക്കി ആദ്യം ഒന്ന് കഴുകിയിട്ട് പിന്നെ ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലൊന്ന് ഇടും. എന്നിട്ട് ഒന്നൊന്ന് തിളച്ച് അപ്പനെ ഓഫാക്കും കേട്ടോ. എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ആ വെള്ളത്തിൽ തട്ടുന്ന രീതിയിൽ. ഒരുപാട് കുപ്പികളിങ്ങനെ കാണുമ്പോൾ തോന്നും ഇതൊക്കെ അവന് പാല് കൊടുക്കുന്നതാണ്. അല്ല കേട്ടോ, അവനിപ്പോൾ കുറുക്കൊക്കെ കൊടുക്കൽ തുടങ്ങിയില്ലേ. അതും നമ്മൾ ഈ ഒരു കുപ്പിയിലിട്ടിട്ട് ആ സ്പൂൺ വഴിയുള്ള കുപ്പി ഉണ്ടല്ലോ അതിലിട്ടിട്ടാണ് അവന് ഫുഡും കൊടുക്കാറ്. അതുകൊണ്ടാണ് ഇത്രയും കുപ്പി കേട്ടോ. അപ്പോൾ ഇപ്പം എന്താ പറയുക, എല്ലാ ഫുഡും കഴിക്കാറുണ്ട്. രാഗി കൊടുക്കാറുണ്ട്, അതേപോലെ കുന്നമ്പാഴത്തിൻ്റെ കുറുക്ക് കൊടുക്കാറുണ്ട്, പിന്നെ കഞ്ഞി കൊടുക്കാറുണ്ട്. അതൊക്കെ നമ്മൾ ഈ ഒരു കുപ്പിയിലൊരു സ്പൂൺ വഴിയാണ് കൊടുക്കാറ്. നമുക്ക് അതിലാവുമ്പോൾ വൃത്തിയായിട്ട് കൊടുക്കാമല്ലോ. അങ്ങനെ സ്പൂണും പ്ലേറ്റ് ഒരു പാത്രത്തിലാവുമ്പോൾ മോൾക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്, അതായത് എൻ്റെ മോൾക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ അവൾക്ക് അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ആ ഒരു കുപ്പിയിൽ കൊടുക്കുക ശീലാക്കിയാൽ അങ്ങനെ എല്ലാ ഭാഗത്തും നമ്മൾ എന്താ പറയുക, ഒരു കയ്യിൽ നമുക്ക് പാത്രം അങ്ങനെ സ്പൂൺ അങ്ങനെ വേറെ വേറെ പിടിക്കുമ്പോഴാണല്ലോ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അതൊന്നും ഇല്ലാതെ അങ്ങനെ അതും കുറുക്കും ഞാൻ കുപ്പിയിൽ കൊടുക്കുന്ന ആ ഒരു രീതിയിൽ ശീലാക്കി കൊടുത്തതാണ്. അപ്പം അതൊക്കെ കഴുകി നമ്മൾ അവിടെ ഓഫാക്കി വെച്ചു. പിന്നെ ഒരു ആ അടുപ്പത്ത് തന്നെ ഞാൻ ഫ്ലാസ്കിലേക്ക് പാരാനുള്ള വെള്ളം വെച്ചിട്ട് നമ്മളിവിടെ ഗ്രീൻ പീസ് ആദ്യം ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. കറി ഞാനിപ്പോൾ വെക്കണത് ആദ്യം ഉള്ളിയൊക്കെ വാട്ടി, ഉള്ളി വാട്ടിയതിന് ശേഷം വാടി വരുമ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ മസാലപ്പൊടികളൊക്കെ ഇട്ട് ഒന്ന് ആ ഒരു പച്ചമണം പോണ വരെ ഒന്ന് വഴറ്റിയെടുത്ത് പിന്നെ കടലയിട്ട് അങ്ങനെ ആ ഒരു രീതിയിൽ ആണ് ഞാൻ വെക്കാറ്. പിന്നെ അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് പിന്നെ വെന്ത ശേഷം തൂമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കുക്കറിലവിടെ കടലക്കറിക്ക് അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നൈസ് പത്തിരിയൊക്കെ ആകുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. കാരണം അത് അവിടെ കറി ആകുമ്പോൾ പിന്നെ നമ്മൾ പത്തിരി പരത്തി ചുട്ട് ഇങ്ങനെ വരുമ്പോക്കിന് മക്കളിങ്ങനെ വരും. കാരണം ഓരോരുത്തർ ഓരോ നേരമായിരിക്കും. ഇതും ഇപ്പോൾ മദ്രസ ഇട്ട് വരുമ്പോൾ വിശക്കുന്നു എന്ന് പറഞ്ഞായിരിക്കും വരിക. അപ്പോൾ വരുമ്പോൾ അവൾക്ക് ആദ്യം ഒന്ന് കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നീനുട്ടി വരും. കഴിഞ്ഞ് പിന്നെ മോള്, വലിയ മോള് വരും. അങ്ങനെ ഓരോരുത്തർ വരും. പിന്നെ ഹസ്ബൻഡ് അപ്പോഴേക്കും ജോലി കഴിഞ്ഞ് വരും. അങ്ങനെ ഓരോരുത്തർ ഓരോ ടൈമിലായിരിക്കും വരിക. അപ്പോൾ കറി അവിടെ ആദ്യം തന്നെ നമ്മൾ സെറ്റാക്കി വെച്ചാൽ പത്തിരി ചുടുന്നതിനനുസരിച്ച് നമുക്കിങ്ങനെ കൊടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ ഞാനവിടെ നമ്മുടെ ഗ്രീൻ പീസ് അവിടെ ഒരു അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മറ്റൊരു അടുപ്പത്ത് നമ്മൾ പത്തിരിക്കുള്ള നൈസ് പത്തിരിക്കുള്ള പൊടി വാട്ടാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ച് ഇപ്പോൾ നമ്മളിതാ ഇവിടെ പൊടി വാട്ടിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പത്തിരി ആകുമ്പോൾ എന്താ വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് ഉണ്ടാക്കും. അങ്ങനെ ഇപ്പോൾ ദോശയാണെങ്കിൽ ഒരാൾക്ക് ഇഷ്ടമുണ്ടാവില്ല, പുട്ടാണെങ്കിൽ വേറൊരാൾക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണ് നൈസ് പത്തിരി. ആരും വേണ്ടാന്ന് പറയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികവും നൈസ് പത്തിരി തന്നെയാണ് ഉണ്ടാക്കുക. നമ്മൾ പത്തിരിക്കുള്ള പൊടി വാട്ടി വെച്ച് അതൊന്ന് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. മൂടി വെച്ച് ജസ്റ്റ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് കുഴക്കുകയാണ് നല്ലത്. അപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, അലക്കാനുള്ളതൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിൽ ഇടാമെന്ന് കരുതി. അപ്പോൾ ഇതാ ഇവിടെ അടുക്കളയുടെ ഭാഗത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഇതാ ഈ ഒരു ഭാഗത്താണ് നമ്മൾ വാഷിംഗ് മെഷീൻ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പം അവിടെ കല്ലുണ്ട് കേട്ടോ. കല്ലുണ്ടായിട്ട് കാര്യമില്ല, ഇപ്പോൾ അലക്കാൻ ഭയങ്കര മടിയാണ്. ഇതാ ഈ ഒരു ഭാഗത്താണ് നമ്മൾ അലക്കിയതൊക്കെ തോരയിടാറ്. അപ്പം കയറും കാര്യങ്ങളൊക്കെ ഇവിടെ കെട്ടി ഈ ഭാഗം അതിന് വേണ്ടിയിട്ട് അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പണ്ടൊക്കെ ആദ്യമൊക്കെ പുഴയിലേക്കൊക്കെ അലക്കാൻ പോകാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് ചാലിയാർ പുഴയൊക്കെ. അപ്പോൾ കുറേ മുമ്പ് കല്യാണം കഴിഞ്ഞാൽ വന്ന ഉടനെയൊക്കെ നേരത്തെ രാവിലെ ഒരു 5 മണി 5:30 ആകുമ്പോൾ വിളക്കെടുത്തിട്ടൊക്കെ വിളക്ക് കത്തിച്ചിട്ടൊക്കെ ഞാൻ കുറേ അലക്കാൻ പോയിട്ടുണ്ട്. ഇപ്പോൾ സൗകര്യം കൂടി കൂടിയ പിന്നെ നമ്മുടെ മുറ്റത്തെത്തി അലക്ക് കല്ല്. അപ്പോൾ അതിപ്പോൾ അലക്കാൻ മടിയാണ്. ഇപ്പോൾ വാഷിംഗ് മെഷീനിലാണല്ലോ എല്ലാ പരിപാടിയും. അപ്പോൾ എന്താ ജസ്റ്റ് നമ്മളിതിൽ ഒക്കെ അലക്കാനുള്ളതൊക്കെ അതിലിട്ടൊന്ന് കറക്കി വെച്ചിട്ട് ഈ ഒരു പണി ചെയ്യണതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആ ഒരു അലക്ക് പരിപാടികളും കഴിയുമല്ലോ. അപ്പോൾ എന്താ അവിടെ അത് കറക്കാൻ വെച്ചിട്ട് നമ്മളിവിടെ പത്തിരി നമുക്കൊന്ന് നല്ലോണം കുഴച്ചെടുക്കാം. പത്തിരിയുടെ ഭയങ്കര ഈ ഒരു പരിപാടിയാണ് നമ്മൾ ഏറ്റവും കൂടുതലുള്ളത്. ഭയങ്കര ഭാരമുള്ള പണി കേട്ടോ. നമ്മൾ ആ ചൂടോട് കൂടി തന്നെ നല്ലവണ്ണം കുഴച്ചെടുക്കണം. എത്രത്തോളം കുഴ വരുന്നുണ്ട് അതിനനുസരിച്ചായിരിക്കും ആ പത്തിരിയുടെ ഒരു എന്താ പറയുക ഒരു സോഫ്റ്റ് വരിക. അപ്പോൾ നന്നായിട്ട് കുഴച്ചിട്ട് ഞാനിവിടെ പത്തിരി പ്രസ്സിൽ ഒന്ന് അമർത്തും കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് എൻ്റെ പത്തിരി ചിലപ്പോൾ പരത്തുമ്പോൾ ചിലപ്പോൾ പല പല ആകൃതി വരും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ജസ്റ്റ് ആദ്യം ചെറിയ ഉണ്ടകളാക്കിയിട്ട് അതിങ്ങനെ ഒന്ന് അമർത്തും ഒരു അതിൽ ആ പ്രസ്സിൽ. അത് തീരെ വലുതായിട്ടില്ല പത്തിരി ഒന്നും കൂടി വലുതാക്കണം, അല്ലെങ്കിൽ കട്ടി കൂടുതലാണെന്നുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ പത്തിരി പല ഉണ്ടാവില്ല അതിലൊന്ന് ജസ്റ്റ് കോയിലൊക്കെ വെച്ച് പരത്തി എടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് വട്ടത്തിലാവാൻ വേണ്ടിയിട്ട് പത്തിരി പ്രസ്സിലൊന്ന് അമർത്തി അതിന് ശേഷം ഒന്ന് പരത്തി ഇതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ചുട്ടുകൊണ്ടിരിക്കുന്ന അവിടെ ചെറിയ മോള് മദ്രസ, അപ്പോഴേക്കും മദ്രസ ഇട്ട് വന്നിട്ടുണ്ട്. അവളൊരു 8:30 8:45 മദ്രസ നിന്ന് ചോദിച്ചു പോരും കേട്ടോ. 9 മണിക്കാണ് ശരിക്കും മദ്രസ വിടുക. പക്ഷേ അവൾക്ക് 9:30-ക്ക് സ്കൂൾക്ക് പോകേണ്ട ഉള്ളതുകൊണ്ട് തന്നെ ഒരു 8:45 ചോദിച്ച് വരും മദ്രസയിൽ നിന്ന്. ഒരു 9 മണിയാകുമ്പോഴേക്കും വീട്ടിലെത്തും. ഭക്ഷണം കഴിച്ച് യൂണിഫോമൊക്കെ മാറ്റി പോകാനുള്ള ആ ഒരു സമയം പിന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് അവൾ വന്നുകൊണ്ട് ഒരു കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം കറി അവിടെ ആദ്യം സെറ്റാക്കി വെക്കുന്നത്. അപ്പോഴേക്കും ഇതാ രണ്ടാമത്തെ മോൾ എണീറ്റ് വന്നു. എഴുന്നേറ്റ് വന്നപ്പോഴേക്ക് ഐറിസിൻ്റെ സൗണ്ട് കേട്ട് അവൾ അങ്ങനെ എടുക്കാൻ പോയിട്ടോ. അപ്പോൾ അതാ എണീറ്റ് വന്ന് ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്നെ സോപ്പിടുകയാണ്. പക്ഷേ എനിക്കിവിടെ തിരക്കായതുകൊണ്ട് എന്നാൽ ഇതുമൂന്ന് സ്കൂളിലൊക്കെ പോകാനുള്ള യൂണിഫോമൊക്കെ മാറ്റി മൊക്കനെ കുത്താൻ വേണ്ടിയിട്ട് കുത്തി തരുമോ എന്ന് ചോദിച്ച് വന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള ഓരോ പരിപാടികളുണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി പത്തിരി മറിച്ചിടും. കുറച്ചും കൂടി ഉള്ളു, അതൊക്കെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ മോൾക്ക് എന്താണോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത് അതുതന്നെയാണ് അവൾ ലഞ്ചിന് സ്കൂളിലേക്ക് ലഞ്ച് ബോക്സിൽ കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ അവളൊക്കെ റെഡിയായപ്പോഴേക്കും സ്കൂൾ ബസ്സത്തെ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. അവൾ സ്കൂൾ ബസ്സിൽ പോകലാണ് കുട്ടികളെ എടുക്കാൻ. അപ്പോൾ അപ്പോഴേക്കും വന്നിട്ടുണ്ട്. അപ്പോൾ മദ്രസയിൽ അവളെ കൊണ്ടാക്കിയേക്കനെ ഹസ്ബൻഡ് സ്കൂൾ ബസ് എടുക്കാൻ പോവും. അത് കഴിഞ്ഞ് വരുമ്പോക്കിന് ഓൾ സ്കൂൾക്ക് പോകാനും മോൾ സ്കൂൾക്ക് പോകാൻ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ അവളും കൂടി സ്കൂളിലാക്കിയിട്ട് വന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുക കേട്ടോ. ആരൊക്കെ പുറത്ത് പോവുകയാണെങ്കിൽ അവരുടെ ഒപ്പമൊക്കെ പോകണം ഐറൂസിന് കേട്ടോ. പുറത്തിറങ്ങണ നിൽക്കണ കണ്ട അവരൊപ്പം പുറത്ത് പോകണം. അതാണ് അവൻ്റെ ഒരു ഒരു സംഭവം. അപ്പോൾ അവൻ കരയണ്ടെന്ന് കരുതിയിട്ട് ആദ്യം അവനെ കൊണ്ടൊന്ന് പുറത്ത് അവിടെ ഇവിടെയൊക്കെ ചുറ്റി വന്നിട്ടാണ് ഇനി ഇതുമുനും കൊണ്ട് സ്കൂളിലേക്ക് പോകണത് കേട്ടോ. അപ്പോൾ ആ ഒരു റൗണ്ട് അടിച്ച് വന്നാൽ തന്നെ അവന് ഭയങ്കര സന്തോഷമാണ്. അവന് എവിടേക്കോ പോയി വന്നൊരു പോലെയാണ്. അപ്പോൾ കണ്ടോ അതിൻ്റെ സന്തോഷമൊക്കെ അവന് കാണിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇനി പോകുമ്പോൾ ഇനി ഇവർ പോകുമ്പോൾ ചെറിയൊരു കരച്ചിലുണ്ടാവും കേട്ടോ. ഇതുമ്മ പോകുമ്പോൾ ഒരു ചെറിയ കുഞ്ഞ് കരയും. പിന്നെ ഈ നീനുട്ടി പോകുമ്പോൾ ഒരു ചെറുതായിട്ട് കരയും. അതെന്താ വെച്ചാൽ അവനും പോകണം, അത്രേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇതും അവന് ഉമ്മൊക്കെ കൊടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. ഇനി അതാ അവിടെ ആ വളവ് കഴിയുന്നത് വരെ ഞങ്ങൾ ആരും ഇവിടുന്ന് അനങ്ങാൻ പാടില്ല കേട്ടോ. അവൾ അവിടെ എത്തിയിട്ട് ആ വളവ് തിരുമ്പോൾ ഒരു ടാറ്റ തരും. അപ്പോൾ ഞാൻ ഇവിടുന്ന് ടാറ്റ കൊടുക്കണം. എന്നിട്ട് അവൾ അതിന് മുന്നേ ഞാൻ അകത്തേക്ക് പോയാൽ പിന്നെ സ്കൂൾ വിട്ട് വന്നിട്ട് കച്ചറയും നുള്ളുകളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ അവിടെ അങ്ങനെ ഇരിക്കും, പോകുന്ന അവിടെ എത്തുന്ന വരെ നോക്കിയിരിക്കും, എത്ര തിരക്കുണ്ടെങ്കിലും. ഇതുമ്മ പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ചേരം ഞങ്ങൾ രണ്ടാളും കൂടെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അവന് പുറത്തേക്ക് നോക്കിയിരിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. വല്ല പൂച്ച കാക്ക ഒക്കെ പറക്കണ കണ്ടാൽ ആ ഒരു പറക്കണ ഒപ്പം ഓനിങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇനിയിപ്പോൾ ഹസ്ബൻഡ് മടങ്ങി വരുമ്പോഴേക്കും നമുക്ക് ചായ കൊടുക്കണ്ട, വിശന്നിട്ടായിരിക്കും വരിക. അപ്പോൾ വേഗം പോയി അടുക്കളയിൽ പോയിട്ട് ചായയൊക്കെ ഉണ്ടാക്കി മേശപ്പുറത്ത് കൊണ്ടുവച്ചിട്ടോ. ഇനി നമുക്ക് ഐറൂസിന് എന്തെങ്കിലും ഒരു ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ അവിൽ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു അവന് കൊടുക്കാൻ വേണ്ടിയിട്ട്. തലേന്ന് രാത്രി കുറച്ച് അവിൽ, അത് വെള്ള അവിലാണ് കേട്ടോ. വെള്ള അവിലും അതിലേക്ക് കുറച്ച് എന്താ പറയുക രണ്ടോ മൂന്നോ ഈത്തപ്പഴം ഇതുപോലെ ഇങ്ങനെ കുതിർത്താൻ വെക്കും കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇതാ ഈ ഒരു രീതിയിൽ നിൽക്കും. നമുക്ക് ഈത്തപ്പഴത്തിൻ്റെ തോലൊക്കെ പൊങ്ങി ഇങ്ങനെ നിൽക്കുന്നുണ്ടോ, അതൊക്കെ നമുക്ക് ആ തോലൊക്കെ മെല്ലെ എടുത്തതിന് ശേഷം ഇതാ നമുക്ക് മിക്സിയിലിട്ട് നന്നാക്കി അരച്ചെടുക്കണം. അപ്പോൾ ഈ അവിലും കൂട്ടി അരക്കണം കേട്ടോ. അപ്പോൾ അരക്കുമ്പോൾ ഇതാ ഈ ഒരു സംഭവം ഞാൻ അതിൽ ആഡ് ചെയ്യും. ഇത് ബദാം, നട്ട്സുകളൊക്കെ, ബദാം, വാൾനട്ട്, അണ്ടിപ്പരിപ്പ്, കടല, അങ്ങനത്തെ നട്ട്സുകളാണ്. അതൊക്കെ ഞാൻ മിക്സാക്കി പൊടിച്ച് ഫ്രിഡ്ജിൽ വെക്കുന്നതാട്ടോ, ഒരു കുപ്പിയിലാക്കിയിട്ട്. അത് ഞാൻ ഇതിലേക്ക് ഇടും. എന്നിട്ട് നന്നാക്കി മിക്സിയിൽ അരച്ചിട്ട് ഇതാ ഇവിടെ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കി കൊടുക്കുക. അപ്പോൾ കുറുക്കുമ്പോൾ വേവുന്നതിനനുസരിച്ച് നല്ല കട്ടിയായിട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അവിലെന്ന് പറയുന്നത് നമുക്ക് മക്കൾക്കൊക്കെ എന്താ പറയുക കുറച്ചൊരു വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ള സാധനമാണ്. പിന്നെ അതുപോലെ ഈത്തപ്പഴം എന്ന് പറയുന്നത് ബ്ലഡ് ഉണ്ടാവാനും നട്ട്സുകൾ നമുക്ക് പ്രോട്ടീനും കാര്യങ്ങളും ഫാറ്റും ഒക്കെ ഉണ്ടായുള്ള സാധനം. അപ്പോൾ നല്ലൊരു ഹെൽത്തി ഫുഡാണ് കേട്ടോ ഇത് രാവിലെയൊക്കെ കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ തലേന്ന് രാത്രി കുതിർത്തിട്ട് ഇത് രാവിലെ കൊടുക്കും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഏകദേശം നല്ലോണം കുറുക്കി വന്ന് ഒരു ചൂടാക്കിയിട്ട് ഞാൻ അവന് കൊടുക്കാനുള്ള കുപ്പിയിലാക്കിയതിന് ശേഷം എണ്ണയൊക്കെ തേച്ച് കുറച്ചൊരു 10 മിനിറ്റ് വെച്ച് കുളിപ്പിച്ച് സെറ്റാക്കി ഇതാ ഫുഡൊക്കെ കൊടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, അതാണ് ഞാൻ ഫുഡ് കൊടുത്തത് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവന് നല്ല ഉറക്കം വരുന്നുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കണ്ടോ കണ്ണ് കണ്ടോ നല്ല ചെറുതായി വന്നിട്ടുണ്ട്, നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ അവന് അവൻ്റെ ഉമ്മച്ചീൻ്റെ കൂടെ എന്താ ഉറങ്ങാനാണ് അവനിഷ്ടം. അപ്പോൾ അവൾ ബാത്റൂമിൽ കുളിക്കാൻ പോയതായിരുന്നു. അപ്പോൾ ഞാൻ അവന് അവളെ കാത്തിക്കാനുള്ള ടൈമില്ല, നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തോളിലിട്ടിട്ട് പാട്ടൊക്കെ പാടി ഇങ്ങനെ കൊടുത്തപ്പോൾ കുറച്ച് മെല്ലെ ഇങ്ങനെ ഉറങ്ങി വരുന്നുണ്ട് കേട്ടോ. അവന് ഞാൻ ഉറക്കുന്നതിനേക്കാൾ ഇഷ്ടം അവൻ്റെ ഉമ്മച്ചീൻ്റെ കൂടെ ഉറങ്ങണതാണ്. പക്ഷേ അവൾ കുളിക്കാൻ പോയതുകൊണ്ട് കഴിഞ്ഞില്ല. ഏതായാലും ഞാൻ മെല്ലെ അവനെ ഉറക്കിയിട്ട് ഇപ്പോൾ അവളുടെ അടുത്ത് കൊടുത്തു. ഇനിയിപ്പോൾ വീണ്ടും നമ്മുടെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. കിച്ചണിൽ വന്നപ്പോൾ ഇതാണ് അവസ്ഥ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പാത്രങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഉച്ചക്കൊക്കെയുള്ള ഫുഡിനുള്ള ചിക്കൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെ മക്കൾക്ക് മീൻ ഉള്ളതിനേക്കാളും ഇഷ്ടം ചിക്കനാണ് കേട്ടോ. പിന്നെ കുറച്ച് മീൻ ഇതാ ചെറിയ മീൻ, മത്തി, ചാളമീൻ അതും കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫുഡൊക്കെ ഉണ്ടാക്കിയ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ആകെ അലങ്കോലമായി കിടക്കുകയാണ്. ഏതായാലും നമുക്കതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി വരാം. അപ്പോൾ ഇതാ നമ്മളിവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ചിക്കനൊക്കെ നന്നാക്കി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഫിഷും നന്നാക്കി കഴുകി വൃത്തിയാക്കി രണ്ടും കൂടെ ഇതാ ഇതുപോലെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്താ പറയുക, നമ്മൾ അലക്കലൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അത് ഞാനവിടെ വെള്ളം ഒഴിവാക്കി നല്ല വെള്ളം നിറച്ച് അത് ഉണക്കി ഇടയ്ക്ക് തോരയിടണ ഒക്കെ ഉണ്ട്. അതൊന്നും എല്ലാം കൂടെ നമുക്ക് വീഡിയോ എടുക്കാനുണ്ടല്ലോ. ചെറിയ മോള് സ്കൂളിൽ പോയിട്ടില്ലെങ്കിൽ അതൊക്കെ ഇങ്ങനെ അവളെ കൊണ്ട് എടുപ്പിക്കും ഞാൻ. അപ്പോൾ അവൾ സ്കൂളിൽ പോയതുകൊണ്ട് അതൊന്നും എടുക്കാനും പറ്റിയില്ല. അതൊക്കെ അവിടെ ഇങ്ങനെ ഇടയ്ക്ക് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മക്കൾക്ക് ഇവിടെ ചിക്കൻ കറിയും ഗീ റൈസാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഞാനിതാ അവിടെ ഒരടുപ്പത്ത് ഗീ റൈസ് വെച്ചിട്ടുണ്ട്. കുഞ്ഞുമാവ ഉറങ്ങുമ്പോൾ ആ നേരമാണ് ഞാനെല്ലാം ചെയ്യാറ്. അപ്പോൾ അവൾ നോക്കാറില്ലേന്ന് ഞാൻ അവൾ നോക്കാഞ്ഞിട്ടല്ല കേട്ടോ. ഞാൻ എനിക്ക് ഇവിടെ ഉണ്ടാകുമ്പോൾ എനിക്ക് നോക്കണം അവനെ, എനിക്ക് എടുക്കണം അവനെ. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അവൻ ഉറങ്ങുന്ന നേരം പണികളൊക്കെ കഴിച്ചിട്ട് അവൻ ഉണർന്ന് നിൽക്കുന്ന നേരം ഞാൻ തന്നെ ഇങ്ങനെ എടുത്ത് നടക്കും. അപ്പം പെട്ടെന്ന് ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് നീനുട്ടിക്ക് സ്കൂൾക്ക് പോവും, അവൾക്ക് 1 മണിക്ക് പോകണം. അപ്പോൾ അവൾക്ക് ഫുഡ് വേഗം ആവാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു. പക്ഷേ അവൾക്ക് ഇപ്പോൾ ചോറ് വേണ്ട, വന്നിട്ട് മതി, ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് മതി ചോറെന്ന് പറഞ്ഞപ്പോൾ ഒരു പാക്ക് ഐസ്ക്രീം, ചെറിയൊരു പാക്ക് 10 രൂപേൻ്റെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ അവിടെയുള്ള വീട്ടിലുള്ള ഫ്രൂട്ട്സൊക്കെ ചെറുതായിട്ട് കട്ട് ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ടിട്ട് ഐസ്ക്രീം ഇട്ടിട്ട് ചെറുതായിട്ടൊരു ഫ്രൂട്ട് സലാഡെന്ന് പേര് പറയാൻ പറ്റില്ല, എന്നാലും ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് ഐസ്ക്രീമൊക്കെ ഇട്ടിട്ടൊരു ഫുഡ്. മീനുവിനാണെങ്കിൽ എല്ലാ ഫ്രൂട്ട്സും അങ്ങനെ പറ്റില്ല കേട്ടോ. ഏതെങ്കിലും ഒരു സെലക്ട് ചെയ്ത ഫ്രൂട്ട്സൊക്കെ പറ്റുള്ളൂ. പൈനാപ്പിള്, മുന്തിരി, അതും കുരുവില്ലാത്ത മുന്തിരി, ഇങ്ങനെയൊക്കെ ഓരോ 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 സ്പെഷ്യൽ ഫ്രൂട്ട്സേ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ ആപ്പിളൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മളിങ്ങനെ ഇതേപോലെയൊക്കെ ഐസ്ക്രീമൊക്കെ ഇട്ട് കൊടുത്താൽ അറിയാതെ അങ്ങനെ കഴിച്ചോളൂ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ചെറിയ ചെറിയ ടിപ്സുകളാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു നിന്നപ്പോഴേക്കും ഇതാ എൻ്റെ ഐറൂസ് വന്നിട്ടുണ്ട്. അവന് ഉറക്കമൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കഞ്ഞി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. വെജിറ്റബിൾസൊക്കെ മത്തന് ക്യാരറ്റൊക്കെ കൂട്ടിയിട്ടുള്ള കഞ്ഞി നമ്മളവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് കൊടുക്കണം. അപ്പോൾ നീനൂട്ടി പോയിട്ട് വേണം അവനത് കൊടുക്കാനായിട്ട്. അപ്പോൾ അവൾ പോയിട്ട് വേണം ഞങ്ങൾക്കും ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാനായിട്ട്. സ്റ്റാൻഡ് വരെയാണ് അവളപ്പം കൊണ്ടാക്കുക. കോഴിക്കോടാണ് അവൾ പഠിക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ രാവിലെ മുതൽ തുടങ്ങാറുണ്ട് ക്ലാസ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു നേരം അവൾ പോണത്. അവൾ പോകുമ്പോഴും അവിടെ ഐറൂസ് ഇങ്ങനെ ചിണുങ്ങുന്നുണ്ട്, പോകണം പോകണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നീനുവിനതാ ബസ് കയറ്റി വിടാൻ പോവാണ്. ഹസ്ബൻഡ് വരും. അപ്പോൾ പോയി വരുമ്പോഴേക്കും നമുക്കിവിടെ ഫുഡൊക്കെ വിളമ്പി വെക്കാം. എന്നിട്ട് വന്നിട്ട് ഒരുമിച്ച് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് ഇനി ഫുഡ് കഴിച്ചല്ലോ. അപ്പോൾ നമ്മൾ ഗീ റൈസും ചിക്കൻ കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ തോരനായിട്ട് ക്യാബേജ് ഉപ്പേരിയുണ്ട്. പിന്നെ കുറച്ച് തൈരും പപ്പടം അങ്ങനെയുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഫുഡിൽ ഉച്ചക്ക് ലഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ പണി, ഇതൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് ആ ഒരു പാത്രമൊക്കെ കഴുകണം, അവിടെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള ഓരോ പരിപാടികളുണ്ട്. പിന്നെ എന്താ അതിന്റെ ഐറൂസിന് കഞ്ഞി കൊടുക്കണം. പിന്നെ എന്താ വെച്ചാൽ അടിച്ചു വാരുക തുടക്കുക എന്നൊക്കെ ഉള്ളത് പിന്നെ ഞാൻ അടുത്ത തവണ വരെ ഉറങ്ങുമ്പോഴാട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.